ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിവിധ തരത്തിലുള്ള പ്രാർത്ഥനകൾ, മധ്യസ്ഥ പ്രാർത്ഥനകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കാരണം കുടുംബ യൂണിറ്റ് ബേസിലും പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും അല്ലെങ്കിൽ ഇടവക കൂട്ടായ്മകളിലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ സ്വയം പ്രേരിത പ്രാർത്ഥനയോ മധ്യസ്ഥ പ്രാർത്ഥനയോ ചൊല്ലാൻ പറഞ്ഞാൽ കൈകാല് ഇട്ടടിക്കുക, മുട്ടടി വാട്ടർ സപ്ലൈ എന്ന് പറഞ്ഞതുപോലെ ഉള്ളിലുണ്ട്, പക്ഷേ പുറത്തേക്ക് പോരുന്നില്ല. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കാൻ സഹായിക്കാൻ ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചു പഠിച്ചിട്ടുള്ളതും വായിച്ചിട്ടുള്ളതും പരിശീലിച്ചതുമായിട്ടുള്ള ചില പ്രാർത്ഥനകൾ ഉൾക്കൊള്ളിക്കുക. അപ്പം നിങ്ങളുടേതായ ഭാഷകളിലും വ്യാഖ്യാനങ്ങളിലും അവ പിന്നീട് നിങ്ങൾക്ക് ക്രമപ്പെടുത്തുകയോ കാണാതെ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വ്യത്യസ്തമായ പ്രാർത്ഥനകളായിട്ട് ചൊല്ലാവുന്നതാണ്. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ ഒരു ശുശ്രൂഷയാണ്. പഴയ നിയമത്തിലെ ദേവദാസൻ ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ജോബിൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായിട്ട് കൊടുക്കുകയും ജോബിൻ്റെ പ്രാർത്ഥന വഴിയായിട്ട് ജോബിൻ്റെ ജീവിതത്തിൽ ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ കടന്നു വരുന്നതും ജോബിനെ എതിരെ സംസാരിച്ച ജോബിൻ്റെ സുഹൃത്തുക്കളുടെ മേൽ ദൈവത്തിൻ്റെ കരുണ വർഷിക്കപ്പെടുകയും ചെയ്തതായിട്ട് നമ്മൾ പഴയ നിയമത്തിൽ ജോബിൻ്റെ പുസ്തകത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇനി മധ്യസ്ഥ പ്രാർത്ഥനയുടെ ആവശ്യം ഉണ്ടോ, മധ്യസ്ഥരുടെ ആവശ്യമുണ്ടോ, നേരിട്ട് പറഞ്ഞാൽ പോരെ എന്ന് പറയും. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്, തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായം 1 മുതൽ 6 വരെ. തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം 1 മുതൽ 6 വരെ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണ്. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷ ദൈവഹിതപ്രകാരമുള്ള ശുശ്രൂഷ തന്നെയാണെന്ന് ദൈവം ഇതിലൂടെ കാണിച്ചു തരുന്നു. എനിക്ക് പലരെയും അറിയാം, മധ്യസ്ഥ പ്രാർത്ഥനകൾ മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷ വഴി, അത് അധികം പരസ്യമുള്ള വചനപ്രഘോഷണമോ അല്ലെങ്കിൽ കൗൺസിലിങ്ങോ അത്ഭുത പ്രവർത്തനമോ ഒന്നുമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ച് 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 അഭിഷേകവും അനുഗ്രഹവും പ്രാപിക്കുകയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനേകം കെട്ടുകൾ അഴിയുന്ന ഈ അഭിഷേകം കാണുവാനും അനുഭവിക്കുവാനും ഒക്കെ സാധിച്ച പലരെക്കുറിച്ചും എനിക്കറിയാം. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന ഏത് അളവിലും, പ്രാർത്ഥന ഏതളവിലും ശക്തമാണ്. മധ്യസ്ഥ പ്രാർത്ഥന അതൊരു വലിയ സാമൂഹ്യ പ്രവൃത്തി, സാമൂഹ്യ നീതിയാണ്, ദൈവത്തിൻ്റെ കരുണയാണ്. അപ്പോൾ വചനപ്രകാരമാണ് 1 തിമോത്തി 2:1 മുതൽ 6 വരെ എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാം ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ നമുക്ക് ഇടയാക്കത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കു വേണ്ടിയും ഇപ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് എത്ര കൊലകൊമ്പനായിരുന്നാലും എത്ര വലിയ ശുശ്രൂഷകനായിരുന്നാലും ആളായിരുന്നാലും മധ്യസ്ഥ പ്രാർത്ഥന ആവശ്യമില്ലാത്ത ആരും ഇല്ല. മധ്യസ്ഥ പ്രാർത്ഥന എത്ര കണ്ടുണ്ടോ അത്രമേൽ ശുശ്രൂഷ ആത്മീയാഭിവൃദ്ധി പ്രോഗ്രാം എല്ലാം വിജയിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 10-35 വർഷമായിട്ട് ശുശ്രൂഷ മേഖലയിലും ധ്യാന പ്രോഗ്രാമുകളുടെയും മറ്റും വിജയത്തിൽ ഇത് അനിവാര്യമായിട്ടുള്ളതായിരുന്നു എന്ന് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന എത്ര കണ്ട് ശക്തിയായിരുന്നു, മധ്യസ്ഥ പ്രാർത്ഥന ടീം എത്ര ജാഗ്രതയുള്ളതായിരുന്നു, അത്ര കണ്ട് ദൈവകൃപ വർഷിക്കപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് ഉത്തമവും പ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. ഇത് ഉത്തമവും നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യവുമാണ്. എല്ലാവരും എന്തുകൊണ്ടാണെന്നറിയാമോ? എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് എന്നും സത്യം അറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരാത്മാവ് പോലും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും ആരും കൈവിട്ടു പോകാനോ അകന്നു പോകാനോ ഉപേക്ഷിക്കപ്പെടാനോ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്ന് കൂടെ ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൈയും കാലും കണ്ണും കാതും ദൈവത്തിൻ്റെ ശരീരവുമാണ് ആര്? മധ്യസ്ഥ പ്രാർത്ഥനക്കാരൻ. എത്ര ബലഹീനനും കുറവും ഉള്ളവരും ആയാലും ഇസ്രായേൽ ജനത്തിന് വേണ്ടി മോശ ദൈവസന്നിധിയിൽ മധ്യസ്ഥ യാചിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോസ്തലന്മാരുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ കാണുന്നുണ്ട്. ദൈവത്തിനായ യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് ബൈബിളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതാ മധ്യസ്ഥ പ്രാർത്ഥന ഇവിടെ ഏതാനും പ്രാർത്ഥനകൾ ഞാനിവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പ്രാർത്ഥന തിരുസഭാധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, തിരുസഭ അധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയും മാർപ്പാപ്പയുടെ പ്രവർത്തനങ്ങളെയും കരങ്ങളെയും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കേൾക്കുന്നവർ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഇനി ലോകമെമ്പാടുമുള്ള എല്ലാ കർദിനാളന്മാർക്ക് വേണ്ടിയും മെത്രാന്മാർക്ക് വേണ്ടിയും വൈദികർ, സന്യസ്തർ, സമർപ്പിതർ, അൽമായ പ്രേഷിതർ ഇവർക്ക് വേണ്ടിയും അവരുടെ ജീവിത വിശുദ്ധീകരണത്തിൽ നിലനിൽപ്പിൻ്റെ വരം ലഭിക്കുന്നതിന് വേണ്ടിയും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ജനം കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കണം.
നമ്മുടെ രാജ്യത്തെയും ഭരണാധികാരികളെയും സമർപ്പിച്ചുകൊണ്ടും ലോക സമാധാനത്തിനു വേണ്ടി കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ രാജ്യത്തെയും ഞങ്ങളുടെ ഭരണാധികാരികളെ, രാഷ്ട്രത്തിൻ്റെ നേതാക്കന്മാർക്കും മതമേലധ്യക്ഷന്മാർക്കും വേണ്ടിയും ഭരണാധികാരികൾ സത്യത്തിലും നീതിയിലും ഭരണം നടത്തുന്നതിനും രാജ്യത്തും ലോകത്തും സമാധാനം നിലനിൽക്കുന്നതിനും യുദ്ധവും കെടുതികളും ക്ഷാമങ്ങളും ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടിയും സത്യബോധവും നീതിബോധവുമുള്ള ഒരു ഭരണം ഞങ്ങൾക്ക് എന്നും ലഭിക്കുന്നതിനും നിലനിൽക്കുന്നതിനു വേണ്ടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കടബാധ്യത, ദാരിദ്ര്യം, രോഗങ്ങൾ, കാരാഗൃഹവാസം ഇവ മൂലം വിഷമിക്കുന്ന ഏവർക്കും ആശ്വാസവും പരിഹാരവും സൗഖ്യവും കൊടുക്കണമേ എന്നും അവർക്ക് വേണ്ടി ശുശ്രൂഷകൾ ചെയ്യുന്നവരെയും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് ജനം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനായ ദൈവമേ, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നരുളിയ കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയവരെ, കഴിഞ്ഞ രാത്രിയിൽ ലോകമെമ്പാടും മരണം മൂലം വേർപെട്ടു പോയ എല്ലാ ആത്മാക്കൾക്കും പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിക്കുന്നവർക്ക് ആശ്വാസവും സകല മരിച്ച വിശ്വാസികൾക്കും നിത്യശാന്തിയും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി ഇവ മൂലം ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ പതിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന തിരുവചനം ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലൗകിക വ്യഗ്രതയിലും ജഡികാസക്തികൾ, വ്യഭിചാരം, മദ്യപാനം, മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ഇവയുടെ വിപണനവും ഉപയോഗവും നടത്തുന്നവരുടെ മാനസാന്തരത്തിനും പ്രത്യേകിച്ച് വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന യുവജനങ്ങളെ നേരായ മാർഗത്തിലേക്ക്, പ്രത്യേകിച്ച് കുഞ്ഞുമക്കളെ പോലും തിന്മയിലേക്കും ലഹരിയുടെ ബന്ധനങ്ങളിലേക്കും തള്ളിവിട്ടിരിക്കുന്നവരുടെ മാനസാന്തരത്തിനും അവയ്ക്കടിപ്പെട്ടവരുടെ മോചനത്തിനും, പ്രത്യേകിച്ച് ലഹരി ചികിത്സാ കേന്ദ്രങ്ങളിൽ ചികിത്സകളിലായിരിക്കുന്നവരും അവർക്ക് ശുശ്രൂഷകൾ ചെയ്യുന്നവരുടെയും അത്തരം ലഹരി പദാർത്ഥങ്ങളുടെ ബന്ധനങ്ങൾക്ക് അടിപ്പെട്ടവരുടെ കുടുംബങ്ങളിൽ കഴിയുന്നവരുടെ അസ്വസ്ഥതകൾക്കും പരിഹാരം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വർദ്ധിച്ച് സന്താന പുഷ്ടിയുള്ളവരായി ഭൂമിയെ കീഴടക്കുവിൻ എന്ന് കൽപ്പിച്ച നല്ല ദൈവമേ, കുഞ്ഞുങ്ങളില്ലാതെ വർഷങ്ങളായിട്ട് വിവാഹം കഴിഞ്ഞ് വിഷമിച്ചിരിക്കുന്ന എല്ലാവർക്കും കുഞ്ഞുമക്കളെ നൽകി അവരുടെ കണ്ണുനീരിന് പരിഹാരം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. എല്ലാ വൈദികർക്കും സന്യസ്തർക്കും സമർപ്പിത ജീവിതക്കാർക്കും വിശുദ്ധിയിൽ ജീവിക്കാനും നിലനിൽക്കാനുമുള്ള കൃപാവരവും ശക്തിയും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് അരുളി ചെയ്തുകൊണ്ട് ഹവ്വായെ സൃഷ്ടിച്ച് ആദത്തിന് നൽകിയ നല്ല ദൈവമേ, വിവാഹ ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ തടസ്സങ്ങൾ മൂലം വിഷമിക്കുന്നവർക്ക്, തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർക്കും ഉചിതമായ തീരുമാനങ്ങളും ചേർന്ന പങ്കാളിയെയും നൽകി അനുഗ്രഹിക്കണമെന്നും വിവാഹ തടസ്സങ്ങൾ നീക്കി ഈ മക്കളുടെ മേൽ ദൈവത്തിൻ്റെ കൃപ ചൊരിയണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, രോഗങ്ങളാലും തീരാവ്യാധികളാലും വിഷമിക്കുന്നവരും ആശുപത്രികളിലും വീടുകളിലും കിടപ്പ് രോഗികളായി കഴിയുന്നവരും അവർക്ക് ശുശ്രൂഷകൾ ചെയ്യുന്നവർക്ക് വേണ്ടിയും ശക്തിയും കൃപാവരവും സൗഖ്യവും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. എല്ലാ ക്രിസ്തീയ ഭവനങ്ങൾക്ക് വേണ്ടിയും എല്ലാ കുടുംബങ്ങളിലും, പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവും തമ്മിലും മാതാപിതാക്കളും മക്കളും തമ്മിലും സഹോദരങ്ങൾ തമ്മിലും അയൽവാസികൾ തമ്മിലും സ്നേഹത്തിലും നീതിയിലും വിശുദ്ധിയിലും ജീവിക്കുന്നതിന് വേണ്ട കൃപ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിദേശ നാടുകളിൽ തൊഴിൽ തേടി പോയിരിക്കുന്നവർക്ക് വേണ്ടിയും പഠിക്കാനായി പോയിരിക്കുന്നവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൊഴിലിൻ്റെ മഹാത്മ്യം ഞങ്ങളെ പഠിപ്പിച്ച ദൈവമേ, ഉപജീവന മാർഗാർത്ഥം അന്യനാടുകളിൽ പോയിരിക്കുന്നവരെയും ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവരെയും വിവിധ കോഴ്സുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരെയും അഭിവൃദ്ധിയും ഉയർച്ചയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദിവ്യവൈദ്യനും ഔഷധവുമായ യേശുനാഥ, എല്ലാ ഡോക്ടേഴ്സിനു വേണ്ടിയും നേഴ്സുമാർക്ക് വേണ്ടിയും കർത്താവെ അവരുടെ ശുശ്രൂഷകളെ അനുഗ്രഹിക്കുന്നതിനും പരിശുദ്ധാത്മാവിനാൽ നിറക്കുന്നതിനു വേണ്ടിയും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കര കടലാകാശമാർഗെ യാത്രകൾ ചെയ്യുന്നവർക്ക് വേണ്ടിയും വാഹനങ്ങൾ ഓടിച്ചു കൊണ്ടിരിക്കുന്നവർക്കും വേണ്ട സുരക്ഷിതത്വവും സഹായവും നൽകി അപകടങ്ങളിൽ നിന്നും ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്നും കാത്തുകൊള്ളണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവേ, മരണം മൂലം ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയവരെയും പ്രിയപ്പെട്ടവരുടെ വേർപാട് മൂലം വിഷമിക്കുന്നവരെയും പ്രത്യേകിച്ച് ആത്മഹത്യ ചെയ്തവരും ഒരുക്കമില്ലാതെ മരിച്ചുപോയവരും ആരും പോരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടിയും നിത്യസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ എന്നും പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിച്ചിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയും എല്ലാ സഭയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്നവരെയും സത്യവിശ്വാസം ഉപേക്ഷിച്ചു പോയവർ മാനസാന്തരത്തിലേക്ക് കടന്നു വരുന്നതിനും സത്യത്തിലും നീതിയിലും നിലനിൽക്കുന്നതിനു വേണ്ടിയും കർത്താവെ, സുവിശേഷത്തിന് വേണ്ടി രക്തസാക്ഷിത്വം പോലെ സഹനങ്ങൾ ഏറ്റെടുത്ത് ജീവിക്കുന്ന ആരാലും മനസ്സിലാക്കപ്പെടാതെയും സ്നേഹിക്കപ്പെടാതെയും അംഗീകാരം കിട്ടാതെയും ജീവിക്കുന്നവർക്ക് വേണ്ടി എല്ലാം കൃപകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, ഇന്ന് ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവരും പ്രാർത്ഥിക്കാൻ ഒത്തിരി താല്പര്യമുള്ളവരും എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് കിട്ടിയാലും പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണമെന്ന് ജ്വരമുള്ളവരുണ്ട്. സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോകൾ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരെയും അത് കേട്ട് പ്രാർത്ഥിക്കുന്നവരെയും കൂടെ പ്രാർത്ഥിക്കുന്നവരെയും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തുന്നവരെയും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് പ്രേക്ഷിത വേലകളിൽ പങ്കുകാരാകുന്നവരെയും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പരിശുദ്ധാത്മാവിനാൽ നിറച്ച് അനുഗ്രഹിക്കണമെന്നും പ്രത്യേകിച്ച് പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെയും പഠിച്ചിട്ട് തലയിൽ കയറാതെയും പഠിക്കാനുള്ള താല്പര്യമില്ലാതെയും അലക്ഷ്യമായിട്ട് ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടിയും യുവജനങ്ങൾക്ക് വേണ്ടിയും പഠിച്ചതനുസരിച്ചുള്ള ജോലിക്ക് കിട്ടാതെ പോവുകയില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്നവരും ഒരു ജോലി അന്വേഷിച്ച് നട്ടം തിരിയുന്നവർക്കും പരിഹാരവും നൽകണമേ എന്ന് ഇതോടൊപ്പം അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ, കഴിഞ്ഞ 35 വർഷക്കാലം ഞങ്ങളുടെ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ ഉയർച്ച താഴ്ചകളിൽ ഇതിൻ്റെ വിവിധ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും സന്ദർശിക്കുകയും ഇനി വരാനിരിക്കുന്നവരെയും പ്രാർത്ഥിക്കണമെന്ന് വിളിച്ചു പറഞ്ഞവരെയും ധനം കൊണ്ടും ശ്രമം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും സഹായിക്കുന്നവരെയും മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുചേർന്നവരെയും സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ വിശപ്പിൻ്റെ വിളി എന്ന മധ്യസ്ഥ പ്രേക്ഷിത പ്രവർത്തന ഭക്ഷണ വിതരണ ശുശ്രൂഷ ചെയ്യുന്നവരെയും അതിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷയെയും അനുഗ്രഹിക്കണമേ എന്നും ധനം കൊണ്ടും ശ്രമം കൊണ്ടും സുവിശേഷ പ്രചാരണ പ്രവർത്തനങ്ങളിൽ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടിയും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇപ്പോൾ ആശുപത്രികളിൽ കഴിയുന്നവരും അപകടങ്ങൾ പറ്റിക്കഴിയുന്നവരും ഓപ്പറേഷന് വിധേയരാകുന്ന രോഗികൾക്കും ചികിത്സിക്കാനുള്ള സാമ്പത്തികങ്ങളും വഴികളില്ലാതെയും അതുപോലെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നറിയാതെ രോഗം കണ്ടുപിടിക്കാതെ വിഷമിക്കുന്ന രോഗികളെയും അവരെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സിനും ബന്ധുമിത്രാദികൾക്ക് വേണ്ടിയും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ മധ്യസ്ഥ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് നിങ്ങളുടെ സെല്ല് പ്രാർത്ഥനകളിലും യൂണിറ്റ് പ്രാർത്ഥനകളിലും സാധിക്കാവുന്നവ ഉൾക്കൊള്ളിക്കാവുന്നതും ഇതൊരു മാർഗരേഖയായിട്ട് നൽകുന്നതാണ്. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നമുക്ക് കൂടുതൽ അനുഗ്രഹം പ്രാപിക്കാം. പരസ്പരം പ്രാർത്ഥിക്കാം. ഓർക്കുമ്പോഴെല്ലാം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എല്ലാവരെയും ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയോടെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും പോസ്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് പ്രേക്ഷിത വേലകളിൽ നമുക്ക് പങ്കുകാരാകാം. സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്താൽ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.